babarimasjid തകർത്തിടത്ത് അന്യായമായി നിർമ്മിച്ച കെട്ടിടം മതേതരത്വത്തിന്റെ അടയാളമല്ലെന്നും അത് സംഘ്പരിവാറിന്റെ രാഷ്ട്രീയ കെട്ടിടമാണെന്നും പറഞ്ഞ് പാണക്കാട് സാദിഖലി തങ്ങൾക്ക് പരോക്ഷ മറുപടിയുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കോഴിക്കോട് ഫറോക്കിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംഘടിപ്പിച്ച ഡിഗ്നിറ്റി കോൺഫറൻസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തീവ്രവാദികൾക്ക് ആരാധനയ്ക്ക് വേണ്ടി എന്ന പേരിൽ രാഷ്ട്രീയ പൂജയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ ഈ നിയമത്തെയാണ് റദ്ദ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിയമങ്ങളെ വ്യാഖ്യാനിക്കുകയും ഭരണഘടനക്കനുസരിച്ച് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണകൂടങ്ങൾ തയ്യാറാകാതിരിക്കുമ്പോൾ തിരുത്തൽ ശക്തികളാകേണ്ട ജുഡീഷ്യറി സംഘപരിവാറിന്റെ കുഴലൂത്തുകാരാകുമ്പോൾ മിണ്ടാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഇതിപ്പോൾ തുടങ്ങിയതല്ല. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ അതിശക്തമായ മുദ്രാവാക്യം മുഴക്കിയ ശേഷമാണ് ഈ സമ്മേളന നഗരിയിൽ ഒത്തുകൂടുന്നത്. നമ്മൾ പറയുന്നത് ബാബരിയാണ് നീതി, അതിനെക്കുറിച്ചുറക്ക ഉറക്കെ സംസാരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ, ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തിന്റെ അടയാളത്തിനാണ് ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടെ, അതിനെ തല്ലിത്തകർത്തതിനോടുകൂടെ ഇന്ത്യയിലെ സംഘപരിവാർ തല്ലിത്തകർത്തിരിക്കുന്നത് എന്നാണ് നമ്മൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ സ്ഥാനത്ത് കെട്ടിപ്പൊക്കിയ കെട്ടിടം ആരു തന്നെ അംഗീകരിച്ചാലും അതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല എന്നാണ് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മതേതരത്വത്തിന്റെ, മതസഹിഷ്ണുതയുടെ അടയാളമോ കെട്ടിടമോ അല്ല. അത് ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മകുടങ്ങളായ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തല്ലി തകർത്തെടുത്ത് അന്യായമായി നിർമ്മിച്ച കെട്ടിടമാണ്, സംഘപരിവാറിന്റെ രാഷ്ട്രീയ കെട്ടിടമാണ് എന്നു തന്നെയാണ് നമ്മളതിനെക്കുറിച്ച് പറയുന്നത്. അത് വാൽമീകിയുടെ തൂലികത്തുമ്പിനാൽ പരിചയപ്പെടുത്തപ്പെട്ട ആത്മീയ രാമന്റെ ആലയമല്ല, അത് സംഘപരിവാർ രാഷ്ട്രീയമായി കെട്ടിപ്പൊക്കിയ രാഷ്ട്രീയമായ കേന്ദ്രമാണ് എന്ന തിരിച്ചറിവോടുകൂടെ തന്നെയാണ് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
അത് മതേതരത്വത്തിന്റെ മകുടോദാഹരണമാണ്, ബഹുസ്വരതയുടെ അടയാളമാണ്. ഇന്ത്യൻ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ആ കെട്ടിടത്തെ മതേതരത്വത്തിന്റെ മരണമണിയാണ് എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏത് വലിയ പ്രമുഖ സമുദായ നേതാക്കന്മാർ അതിനെ അംഗീകരിച്ചാലും ഇന്ത്യൻ ജനത, മതേതര ബോധമുള്ള ഇന്ത്യൻ ജനത അതിനെ അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്.